അന്റെ ഭാഗത്താണ് ശരി, നിങ്ങൾ ഉണ്ടാക്കി തന്നു. അന്റെ ഭാഗത്താണ് ശരി, ഞാൻ ഒന്നും പറഞ്ഞില്ല.
ഞാൻ റോങ് വന്നാണല്ലോ, നമ്മള് ദുബായിൽ വന്നാണല്ലോ. എന്താ അല്ലേ?
കോഴിക്കോട് മൊത്തം ബ്ലോക്ക് ആക്കി.
ഹായ് ഗായ്സ്, തൊയ്യബ് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് 2025-ൽ നടന്നൊരു കാര്യമാണ് സംസാരിക്കാൻ പോകുന്നത്. അതും പബ്ലിക്കായിട്ട് തന്നെ നമുക്കൊരു അലിഗേഷൻസ് ചെയ്യാമെന്ന് തന്നെ. അതായത് റോഡുകൾ തന്നെയാണ് നമ്മുടെ എന്നും പ്രശ്നമാകുന്നത്. റോഡ് അതിൻ്റെ പാസിങ്ങും അതിൻ്റെ ഈ സ്പീഡ് കൂട്ടിയും ഓവർടേക്ക് ചെയ്തുമൊക്കെ ജീവിക്കുന്ന പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ജീവിതത്തിലൊരു വളരെ തെറ്റായ രീതിയാണ്. പക്ഷെ റോഡിൻ്റെ ഒരു രീതിയല്ല ഇവർ ഉപയോഗിക്കുന്നത്. അതായത് വളരെ കെയർഫുള്ളായിട്ട് ഒന്നിനെയും ഒരു വിലയും കൊടുക്കാതെ ജനങ്ങളെ പരിഭ്രാന്തരാക്കുന്ന ഒരു ബസ് റൂട്ടാണ് നമ്മളുടെ വിഷയം. അപ്പോൾ വെല്ലുവിളിയാണ്. റോട്ടിൽ നിന്ന് കോഴിക്കോട് ജംഗ്ഷനിൽ വലിയൊരു ബ്ലോക്ക് ഉണ്ടാക്കി നാട്ടുകാരെ ഭയപ്പെടുത്തുന്ന ഒരു രീതികളാണ് ബസ് ഉടമകൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ബസ് എന്ന് പറയുന്നത് നമുക്കൊക്കെ യാത്ര ചെയ്യാനുള്ളതാണ്. ബസ്സിലൂടെ നമുക്ക് പല സ്ഥലത്തും പല ഏരിയകളിലും നമുക്ക് പോകാൻ പറ്റുന്ന ഒരു നമ്മുടെയൊക്കെ കൾച്ചർ തന്നെയാണ് ബസ്. പക്ഷേ ബസ് ഒരു ആനയെ പോലെയാണ്. ഒരു ആനൻ്റെ വലിപ്പമുണ്ട് ഒരു ബസ്സിന്. അതുപോലെ തന്നെ ലോറി, വലിയ വലിയ ലോറികൾക്കൊക്കെ അതിൻ്റെതായ അങ്ങ് ഒരു സിറ്റുവേഷൻ തന്നെയാണ്. ഇവരൊക്കെ രാജാക്കന്മാരും മറ്റുള്ളവർ ഭടന്മാരുമെന്ന ഒരു ചിന്താഗതിയിൽ പോകുന്ന ചില ആളുകൾക്ക് എന്താണെന്നറിയില്ല, അവർക്കെന്നും വെല്ലുവിളിയാണ് ജനങ്ങളോട്, പാവപ്പെട്ടവരോട്, അതിലൂടെ പോകുന്ന സ്കൂട്ടറുകാരോട്. അവരെയൊക്കെ തള്ളിയിട്ട് ഇവർക്ക് മുന്നിൽ പോകണം. ഞാനാണ് ആദ്യത്തെ രാജാവ് എന്ന ചിന്തയാണ് ഈ ബസ് ഓടിക്കുന്നവർക്ക് ഉള്ളൊരു നിയമ പ്രശ്നം. അപ്പം ഇതൊക്കെ വകുപ്പ് മന്ത്രിയൊക്കെ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടത് തന്നെയാണ്. എന്നാലും അവരുടെയൊക്കെ കാതിലും കണ്ണിലുമൊക്കെ നമ്മൾ ഇത് എത്തിക്കുന്നു എന്ന് മാത്രം. ഇതൊരു സെൽഫ് മോട്ടീവ് ചെയ്യാൻ പറ്റും. അതായത് അവർക്ക് തന്നെ സ്വയം വിധത്തിലേക്ക് എത്തിക്കാൻ വീഡിയോ ഒരു കാരണമാണ്. നമ്മൾക്ക് ബസ് ഇപ്പൊ കുറവാണ്, വണ്ടി നമുക്ക് യാത്ര ബസ്സിൽ പോവേണ്ടതില്ല. ബസ് യാത്രയിൽ ഉൾപ്പെടുന്നവരാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കുടുങ്ങുന്നത്. പിന്നെ കാറുകളിൽ പോകുന്നവരും സ്കൂട്ടറിൽ പോകുന്നവരും ഈ ബ്ലോക്ക് ഒരു ബ്ലോക്ക് ഉണ്ടാക്കി അങ്ങനെ അർമാദിക്കുക തെറ്റായ ഒരു കാരണമാണ്. കാരണം വളരെ വലിയ ബ്ലോക്കാക്കിയിട്ട് എനിക്ക് കഴിയില്ല പിറകോട്ടെടുക്കാൻ. അവർ റിവേഴ്സ് അടിക്കില്ല. അവരുടെ വണ്ടിക്ക് റിവേഴ്സ് എന്ന് പറയുന്ന സാധനമില്ല. അവർ മുന്നോട്ട് മാത്രം പോകുന്നു എന്നുള്ള വാശി കാരണം അവർ തന്നെ ആ വാശി ഉപേക്ഷിക്കേണ്ടി വന്നു. ആ ഡ്രൈവർ, കാർ ഡ്രൈവർ പറഞ്ഞു, എൻ്റെ വണ്ടി പിന്നോട്ടേക്ക്, പുറകെ ഒരു കോടി വണ്ടികളുണ്ട്, അതായത് വണ്ടി ഇഷ്ടം ഇങ്ങനെ ആ വണ്ടി ബാക്കോട്ടേക്ക് എടുക്കും. പിന്നെ അത്രയും ട്രാഫിക് ആയത് ഇവന്റെ കുഴപ്പം. കാരണം ഇവൻ നേരത്തെ എടുത്തിട്ട് പോയെങ്കിൽ ഇവന്റെ കുത്തിത്തിരിപ്പിന് വേണ്ടി ആ വ്യക്തികളും സമയം എന്ന് പറയുന്ന സാധനത്തിനെ ഒരു വിലയുമില്ലാതെ ചെയ്തതാണിത്. ഈ ബസ്സുകാർക്കൊക്കെ എന്തിന്റെ കേടാ? നമ്മളൊക്കെ ഈ ബസ്സിൽ യാത്ര ചെയ്യുന്നത് ഇഷ്ടമില്ലാതാകുന്നത് ഇത്തരത്തിലുള്ള ഈ പ്രശ്നം കൊണ്ട് തന്നെയാണ്. ബസ് യാത്ര ഇവർക്കൊക്കെ ഒരു തോന്നിവാസം പോലെയാണ്. അതാണ് എനിക്ക് തോന്നുന്നത്. ഇവർക്ക് ഇവരുടെ കീശ വീർപ്പിക്കുക എന്ന് മാത്രമാണോ ജനങ്ങളുടെ സുരക്ഷയാണോ വലുത് എന്നെനിക്ക് തോന്നുന്നു. ഇവർക്ക് ഇവരുടെ കാര്യം മാത്രം എന്നൊരു ചിന്താഗതിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ വീഡിയോ ഒന്നും കൂടി പ്ലേ ചെയ്ത് നോക്കാം.
അന്റെ ഭാഗത്താണ് ശരി, ഞാൻ ഉണ്ടാക്കി തന്നു. അന്റെ ഭാഗത്താണ് ശരി, ഞാൻ ഒന്നും പറഞ്ഞില്ല.
ഞാൻ റോങ് വന്നാണല്ലോ, നമ്മള് ദുബായിൽ വന്നാണല്ലോ. എന്താണല്ലേ,
കോഴിക്കോട് മൊത്തം ബ്ലോക്ക് ആക്കിയിട്ടുണ്ട്.
കോഴിക്കോട് മൊത്തം ഇവർ ഈ ബസ്സുകാർ കാരണം ബ്ലോക്കാണ്.
വേണം. 58 41 65. മുതലാളിമാരോടെ അരയിടത്ത് പാലത്തിലാണ് ഇവിടുത്തെ അവസ്ഥ. ബസ് എന്താണെന്ന് നോക്കുക.
ഒരു ബസ് ഇങ്ങനെ നിർത്തിയിട്ടു, അതായത് ലൈന്, റോഡിന്റെ ലൈൻ വണ്ടി നിർത്തിയിരിക്കുന്നു. വണ്ടിക്ക് അങ്ങോട്ടും പോകാൻ കഴിയില്ല, ഈ വണ്ടിക്ക് ഇങ്ങോട്ടും പോകാൻ കഴിയില്ല. സംഘർഷകമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. കുറേ സമയം ഇങ്ങനെ സമയം ആൾക്കാരെയും സാധിപ്പിച്ചുകൊണ്ടുള്ള ഒരു കണ്ണൂർക്കാർക്കുമുണ്ട്, കോഴിക്കോടുകാർക്കുമുണ്ട് ഈ ഒരു സ്വഭാവം. ഞാനൊരു കണ്ണൂർക്കാരനാണ്.
അതിന് പോകും നോക്ക് കാറൊക്കെ.
വാശിയാണ്, മത്സരവും ഓട്ടവും മറ്റുള്ളവരെ പോലെ നിർത്തി എന്ന ഒറ്റ വാശി ഇവർ കാണിക്കുന്നു.
ഡ്രൈവറുണ്ടാക്കിയ ബ്ലോക്കിന്റെ അത്ര പോരാന്നാ പറയുന്നത്.
ബസിന്റെ പേര് സനൂപ് എന്ന് മറ്റാ, ഒരു പച്ച കളർ ബസ്സാണ്.
ബ്രേക്ക് എടുക്കാൻ പറഞ്ഞിട്ട് ബ്രേക്ക് എടുക്കുന്നില്ല. ആ, ആയിക്കോട്ടെ. അല്ല, ഓര് പോയാൽ നമുക്കും പോകാൻ പറ്റില്ല.
ബാക്കോട്ടേക്ക് ഇവർക്ക് എടുക്കാൻ പറ്റില്ല, കാരണം ഇവരുടെ ഫ്രണ്ടിൽ ഈ ലൈൻ തെറ്റിച്ചാണ് ഈ വണ്ടി നിർത്തിയിരിക്കുന്നത്.
നമുക്കൊരു തിരക്കൂല.
തെറ്റായ രീതിയിലുള്ള യാത്രയാണ് ആ ബസ്സുകാർ ചെയ്യുന്നത്.
ഏതാ മോൻ? ബ്രേക്ക് എടുക്കൂല.
അപ്പൊ ഇവർ എന്തിനു പിന്നോട്ടെടുക്കണം? അത് ഇവർ പറഞ്ഞത് ശരിയല്ല.
ബ്രേക്ക് എടുക്കൂല, എടുക്കണ്ട. അതെ, ഞമ്മക്ക് റിവേഴ്സ് ഗിയറില്ല.
റിവേഴ്സ് ഉണ്ട്, പക്ഷെ അവർക്ക് കുറച്ച് അവരെ ഒന്ന് പാഠം പഠിപ്പിക്കണമെന്ന് നമുക്ക് തോന്നും. കാരണം അഹങ്കാരം ബസ്സുകാർക്കാണ്.
മോട എങ്കിൽ മോട.
ആകെ
ഇല്ലല്ല, ഞങ്ങൾക്കൊരു തിരക്കൂല്ല, ഞങ്ങൾക്കൊരു തിരക്കൂല്ല, ഞങ്ങൾക്കൊരു തിരക്കൂല്ല.
ഹലോ, പോലീസിനെ വിളിച്ചോടെ.
ഏട്ടാ, പോലീസിനെ വിളിച്ചത്, പോലീസിനെ വിളിച്ചാ മതി. ഇത് തോന്നിയാസല്ലല്ലോ.
അല്ല, ഈ പാലുണ്ടാക്കി വെച്ച വെറുതെ അല്ലല്ലോ, പാലല്ലേ?
ആ, വെറുതെ അല്ലല്ലോ ഇത്.
പാലത്തിന്റെ അടുത്ത് നിന്നാന്ന് തോന്നുന്നു ബ്ലോക്കായത്.
ആണോ?
കോഴിക്കോട് വലിയ ട്രാഫിക്കാണ് അവിടെ. ഒരു കുറെ സമയം അവിടെ പോയത്.
പാലുണ്ടാക്കി വെച്ചിട്ടേ അപ്പൊ ഇങ്ങോട്ട് വരാനല്ല. നോക്കാത്തവനാലേ.
ഏപ്രിൽ 2025-ന് മറ്റോ നടന്ന സംഭവമാണ്.
ഇല്ല, ഞങ്ങൾ അങ്ങോട്ട് പോകണില്ല, ഞങ്ങൾക്കൊരു തിരക്കൂല്ല.
കാരണം ഞാൻ ഇന്നലെയാണ് ഇത് കണ്ടത്. ഇത് ചെയ്യണമെന്ന് തോന്നിയത് ഇത്രയും ക്രൂരമായ രീതിയിൽ ബസ് റൂട്ട് ഉണ്ടെന്നത് ഇവിടുത്തെ വകുപ്പ് മന്ത്രി അറിയുന്നില്ലേ എന്നാണ്
പാലത്തുമ്മ കൂടെ അതിലെ കേറി വന്നിട്ട് എടുക്കൂല. എടുക്കണ്ട, എടുക്കണ്ട.
ഏ, ഇല്ല, തിരക്കൂലണ്ട. ഓര്
പല കാര്യങ്ങളും നിയമങ്ങൾ ഉണ്ടാക്കുന്നു, പക്ഷെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ സുതാര്യമായി ഇപ്പോൾ ഇവിടെ ഈ ബസ് റൂട്ട് എന്താ തമ്മിത്തല്ലാണ് ഇവിടെ. യാതൊരു കുഴപ്പവും അവിടെ കാണുന്നില്ല. ഇവിടെ ഒരു നിയമം ഇല്ല എന്ന് തന്നെ എനിക്ക് പറയേണ്ടി വരും. കാരണം അങ്ങനെയാണെങ്കിൽ ഇവർ ഈ കളി കളിക്കുകയില്ല, ഇവർ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യേണ്ട ആവശ്യമില്ല.
നമ്മളില്ല. അപ്പൊ നമുക്ക് ബാക്കിയുള്ള സ്ഥലമുണ്ട്. ഇല്ലല്ല, നമ്മൾ മാറ്റില്ല. ആര് മാറ്റുന്നേ?
റിവേഴ്സ് സ്ഥലമുണ്ടാവും, പക്ഷെ തെറ്റ് ചെയ്തവർ ആരാണോ അത് പാലിക്കേണ്ടത് അത് തന്നെ പാലിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ അഭിപ്രായം അങ്ങനെയാണ്.
നമ്മളങ്ങോട്ട് പോണ
പക്ഷേ ഈ റൂട്ടിലേക്ക് ബസ് കയറാൻ പാടില്ല. ഒരു ലൈൻ കടന്നാണ് ബസ് കിടക്കുന്നത്. അതായത് നടു ലൈൻ കടന്ന് അപ്പുറത്തെ റൂട്ടിലാണ് ബസ് കിടക്കുന്നത്.
നല്ല ബ്ലോക്കാ.
നല്ല ബ്ലോക്കുണ്ട്.
നിങ്ങളെ സൈഡിൽ
ഞാൻ നിങ്ങളെ ഭാഗത്ത് ന്യായീകരിക്കില്ല.
എന്നാ നിങ്ങൾക്ക് ബാക്കോട്ടേക്ക് പോവാം. നിങ്ങളെ ഭാഗത്ത് ന്യായം ഉണ്ടല്ലേ? ആയിക്കോട്ടെ, ഞങ്ങൾക്കും നടക്കൂല.
ഞങ്ങൾക്കൊന്നും തിരക്കില്ല, നിങ്ങൾ പോയിക്കോ എന്നൊക്കെ പറഞ്ഞുള്ള ആ ഒരു വയലൻസ് നമുക്കവിടെ കാണാൻ പറ്റും. ഇതിന്റെ ആവശ്യം ബസ്സുകാർക്കില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. നല്ലൊരു തർക്കം നടക്കുകയാണ്. പോലീസിനെ വിളിക്കുന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിയാണ് കാണുന്നത്. റോട്ടിലിരുന്നാണ് ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത്.
പോയിക്കോ.
കാറാർ ഒരു വിട്ടുകൊടുക്കാൻ പറ്റില്ല.
അതെ അതെ അതെ, വാശിയാണ്, ഞങ്ങളെ വാശിയാണ്, വാശിയാണ്.
അവരുടെ ഭാഗത്തല്ല തെറ്റ്, മുന്നിൽ നിൽക്കുന്ന ബസ്സുകാരുടെ ഭാഗത്താണ് തെറ്റ്. കാരണം ബസ് നിർത്തിയിരിക്കുന്നത് റോങ് സൈഡിലാണ്.
വര നോക്കടാ, ഈ വര എന്റെ അമ്മായിക്ക് കല്യാണത്തിന് വെച്ചതല്ല. വേറെ അത് കട്ടിയൊന്നുമില്ല.
ലൈൻ തെറ്റിയാൽ നിയമപാലകർ ചോദ്യം ചെയ്യണം.
എടാ എടാ, സമയം പോക്കണ്ട, നിങ്ങൾ വണ്ടി വരുന്നത് പൊക്കോ, ഞങ്ങൾ പ്രശ്നമില്ല.
ബസ്സുകാർ പലതും പറഞ്ഞ് ലാസ്റ്റ് അവര് തന്നെ അവരുടെ കാര്യം നടക്കുകയും ചെയ്തില്ല, സമയവും പോയി.
അതെ അതെ ഞാൻ റോങ് വന്നാണല്ലോ, നമ്മള് ദുബായിൽ വന്നാണല്ലോ. എന്താ അല്ലേ?
ഞാൻ പറഞ്ഞിട്ടില്ല. അന്റെ ഭാഗത്താണ് ശരി, നിങ്ങൾ അന്റെ ഭാഗത്താണ് ശരി.
ആണല്ലോ.
ഞാൻ ഒന്നും പറഞ്ഞില്ല. അന്റെ പോകാൻ സ്ഥലം ഉണ്ടായിരുന്നു ഇല്ലേനോ?
ഉണ്ട്, ഞാനല്ല, ഒരു 10 കാറിലേക്ക് പോവാ. ഏഴര സ്ഥലോ.
സ്കൂട്ടർക്ക് പോകാൻ പറ്റും, പക്ഷെ കാറിന് അങ്ങനെ എല്ലാ ഇടവഴിയിൽ കൂടിയും പോകാൻ പറ്റില്ലല്ലോ.
ഒരു മിനിറ്റ് ചവിട്ടുന്ന സ്ഥലം അവിടെ ഉണ്ട്.
ഇല്ല, ഇത് പാലാണ്.
ക്യാമറ ഞാൻ
ബസ്സല്ലല്ലോ കാറ്. ഒരു മുട്ടൽ മുട്ടിയ തീർന്ന്.
വണ്ടികളുണ്ട്.
ഈ ബസ് ഒന്ന് മുട്ടിയ തീരാവുന്നതേ ഉള്ളൂ ഒരു ബസ് കാറിന്റെ അവസ്ഥ.
ഇവിടെ ഇത്രയും റോഡുള്ള സമയത്താണ് നിങ്ങൾ കയറി വരുന്നത്. ഹലോ ഹലോ ഹലോ, ഇവിടെ ഇത്രയും ക്യൂ ഉള്ള സമയത്താ കയറി വരുന്നത്.
ഇതാണ് മലയാളിയുടെ പ്രശ്നം. ഒന്നും നോക്കി സംസാരിക്കാനോ പ്രവർത്തിക്കാനോ അവർക്ക് പറ്റില്ല.
തെറ്റിങ്ങൾ സമ്മതിച്ചല്ലോ. എന്നാ വണ്ടി എടുത്ത് പോയാൽ എന്നാ വണ്ടി എടുത്ത് വിട്ടപ്പോ.
ഇറക്കിക്കോ.
ആ ഇത് പോയാ പോരെ.
അതായത് അവിടെ അത്രയും ബ്ലോക്കും പരിയുള്ള
പെട്ടെന്ന് എടുത്തു ചാട്ടമാണ് നിർത്തിയിട്ട്. അപ്പോൾ റോങ് സൈഡായി മാറുക.
നമ്മൾ നമ്മളെ ട്രാക്കിൽ തന്നെയാണ്. ഒരു വണ്ടി അവിടെ പോലും മാറിയിട്ടില്ല. ഓരോട് നമ്മളോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല.
സ്കൂട്ടറല്ലല്ലോ ബസ്. ഉണ്ടോ? അവരെ തന്നെ മാറ്റേണ്ടി വരുന്നു. ലാസ്റ്റ് തെറ്റ് അവർക്ക് തന്നെ മനസ്സിലാകുന്നുണ്ട്. അതാണ് സമയം പോകുന്നു. അതാണ് യാത്രക്കാർക്കും ജോലിക്കാർ അങ്ങനെ പോകുന്നവർക്കൊക്കെ സമയവും ടൈമും കളഞ്ഞുള്ള അവകാശ തർക്കമാണ്.
സമയം കവർ ചെയ്ത് വേണ്ടിട്ടോ, നല്ല സമയം ഉണ്ടല്ലോ.
ആ അത്യാവശ്യം ഏകദേശം
സമയം പോയി 5ന്റെ ബ്ലോക്കാക്കിയതിന്റെ കഥ.
അതെ, നമ്മൾ നേരത്തെ സമയം കാണിച്ചിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം സമയം 41 ആയിട്ട്, 5:41.
5:41 വരെ ഈ വണ്ടി ഇങ്ങനെ ഇട്ടുകൊണ്ട് കളയും ഈ ബസ്.
സമയം നമുക്ക് നോക്കാലോ, നമുക്കൊരു തിരക്കുമില്ല.
സമയത്തിന് യാതൊരു വിലയുമില്ല എന്നതാണ് അതിന്റെ ഒന്നാമത്തെ കാര്യം.
എക്സൈന്റെ ഭാഗാ പാർക്കലാ.
ഇവർക്കാണ് ആദ്യം എത്തേണ്ടതെന്നുള്ള ആ ചിന്ത ബസ്സുകാരിൽ നിന്ന് മാറ്റേണ്ട സമയമായി.
ആ അങ്ങനെ അല്ല, വണ്ടി മുന്നോട്ട് പോകുമല്ലോ.
വണ്ടി പോവുകയാണെങ്കിൽ
ആ മുന്നോട്ട് വെച്ചു കൊടുക്കാം. നമ്മള് ഒരു ബേക്കോട്ട് നമ്മൾ മുന്നോട്ട് വെച്ചു കൊടുക്കാം.
വളരെ സ്പീഡിലാണ് ഈ ബസ് എന്ന് പറയുന്നത് ഓടിക്കുന്നത്.
ഓ ആയിക്കോട്ടെ, തള്ളിക്കോ.
അറിയോ?
ആ അങ്ങനെ വേണമെന്നില്ല,
വളരെ വളരെ സ്പീഡ്.
അല്ല,
അത്
കുഴപ്പമില്ല.
ആളെ ഇറക്കിക്കോ.
കൺട്രോൾ ചെയ്തില്ലെങ്കിൽ ഇന്നത്തെ ആരെങ്കിലും നെഞ്ചത്ത് ഇവന്മാർ വണ്ടി കയറ്റും.
ആളെ
പോലീസ് വന്നോട്ടെ.
അല്ല, ഞങ്ങൾക്ക് നല്ല സമയമുണ്ട്.
ഈ ബസ് ഏത് റൂട്ടാണെന്ന് മനസ്സിലാകുന്നില്ല. പുതിയസൻ എന്ന് പറഞ്ഞ ഭാഗത്തേക്കും ഓളവണ്ണ നാലെണ്ണം ബസ്സാറെന്ന് വേണ്ടി പറയുന്ന റൂട്ടിലേക്കാണ് ഈ വണ്ടി പോകുന്നത്. ഏത് റൂട്ട് ഞാൻ ആദ്യമായിട്ടാണ് റൂട്ട് കേൾക്കുന്നത്. പക്ഷെ
കോഴിക്കോട് മൊത്തം ബ്ലോക്കാക്കിയിട്ടുണ്ട്.
നിഞ്ചാത എന്ന് പറഞ്ഞ എന്തോ റൂട്ടിലേക്കാണ് വേണ്ടിയാണ് പോകുന്നത് ബസ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
വളരെ വലിയ ബ്ലോക്കാ ബസ് കൊണ്ട് കാരണം ഇവിടെ സംഭവിക്കുന്നത്. ഒരു ടൗണിലെ നടുക്ക കൊണ്ടുപോയി ഇട്ടിരിക്കുന്നത്. അവരെ തന്നെ റിവേഴ്സ് എടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാം.
അങ്ങനെ പോയച്ചാ
അതിന്റെ പുറകിലേക്ക് ഇഷ്ടം പോലെ ബസ്സുണ്ട്. എന്നിട്ട് പോലും അവര് തന്നെയാണ് അവരുടെ സമയം ഇല്ലാണ്ടാക്കിയത് എന്ന് തന്നെ പറയാം.
എന്തേ?
മുടയാണ്, യഥാർത്ഥ മുട കാണിക്കുക എന്നതാണ് ബസ്സുകാരുടെ ഉദ്ദേശം.
ഡ്രൈവറെ കൂടെ ഒന്ന് കാണിച്ചാൽ മതി.
സനൂയി എന്ന് പറഞ്ഞൊരു ബസ്സാണ്. എന്ത് പേരാണോ ഇത്? സനൂയി എന്നാണ്, സനൂയി എന്നാണ് ബസ്സിന്റെ പേര്.
ഡ്രൈവറെ കാണിച്ചു.
അങ്ങനെ മുട പറ്റൂല ബസ്സുകാർക്ക്, പ്രത്യേകിച്ച് നമ്മളെ ഈ കോഴിക്കോട് ഭാഗത്തുള്ള ബസ്സുകാർക്ക് അത്യാവശ്യം നല്ല മുടയാണ്.
എന്ന് നമുക്കറിയാം.
എന്നാലല്ലേ അവൻ പറഞ്ഞില്ലേ
ആ ഓട് ബാക്കോട് എടുക്കാൻ ബുദ്ധിമുട്ടാണല്ലോ.
റിവേഴ്സ് എടുക്കാതെ പോവാൻ അവർ നോക്കുന്നത് പരമാവധി മുന്നോട്ടല്ലാണ്ട് റിവേഴ്സ് അടിക്കണമെന്നൊരു ചിന്ത ബസ്സുകാർക്കില്ല.
വണ്ടി വാങ്ങി
യാത്രക്കാരെ നിർത്തിയാണ് അവർ തമ്മിലടി.
പിന്നെയും മുടയോ എടുത്തങ്ങ് പോയാ പോരെ ഇവന്.
ക്ഷമ ഓർക്ക് പറ്റൂ, നമുക്ക് പറ്റണം, ഓർക്ക് പറ്റൂല.
ഒരു തിരക്കൂല്ല.
ക്ഷമ എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കും ബസ്സുകാർ.
അതെ അതെ, റോഡ് ബസ്സുകാർക്ക് മാത്രമുള്ളതല്ല, റോഡ്
യെസ്, ബസ്സുകാർക്ക് മാത്രമല്ലല്ലോ റോഡ്.
നിങ്ങളെ പ്രവർത്തനം ആണ്, നിങ്ങളെ സുനാകളൊന്നുമല്ല. മര്യാദ വേണം. അത് ഞങ്ങളോടല്ല പറയണത്, നിങ്ങൾക്ക് വേണത്. ഇത്രയും വലിയ ബ്ലോക്കും ഇത്രയും വലിയ തിരക്കുള്ളേ, അവിടെ സുഖമായിട്ട് പോകാൻ പറ്റില്ല.
ഈ ചങ്ങായി ഭയങ്കര പറയുന്നുണ്ട്. നമ്മാർ കാക്കി വരെ ഇടാതെയാണ് ഈ ധൈര്യത്തോടെ സംസാരിക്കുന്നത്. പച്ച കളർ ബസ്സാണ്. കോഴിക്കോടെല്ലാം പോയാൽ കാണാം. ബസ്സിലെല്ലാം കയറുന്നവർ എന്തുകൊണ്ടും ശ്രദ്ധിക്കുക എന്നാണ്. കാരണം ഇവരുടെ ഡ്രൈവിംഗ് ഒന്നും അത്ര സുരക്ഷിതമല്ല. കണ്ടില്ലേ? അങ്ങനെ അവര് തന്നെ തീരുമാനിച്ച് യാത്ര അവര് തന്നെ അവസാനിപ്പിക്കുക. കാരണം മുടയാണ്. കോഴിക്കോട് ഏരിയകളിലൊക്കെ ഇത്തരത്തിലുള്ള മുട നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു മുട കാരണം എത്ര പേരുടെ സമയമാണ് പോകുന്നത്, എത്ര പേരുടെ പ്രയാസങ്ങൾ ഇവർ തിരിച്ചറിയുന്നില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. പക്ഷെ ഇത് തെറ്റായ ഒരു രീതിയാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ഇത്തരത്തിലുള്ള ബസ്സുകാർ ചെയ്യുന്ന ഈ പേക്കൂത്ത് എവിടെയും കാണത്തില്ല. നമ്മൾ ബ്ലോഗർമാർ എന്തെങ്കിലും വീഡിയോ ചെയ്യുന്നത് നല്ലതിന് വേണ്ടിയാണ്. ജനങ്ങളുടെ കാതിൽ മാത്രം പോരാ, ഇവിടുത്തെ നിയമപാലകരുടെ കാതിലും കൂടി എത്തിക്കോട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ്. ഇത് വിമർശനമായ ഒരു മറുപടി തന്നെയാണ്. കാരണം ഇത്തരത്തിലുള്ള നോൺസെൻസ് റോഡുകളിൽ ചെയ്യുന്നുണ്ട് എന്നത് ആരും കണ്ണടിച്ചുകൊണ്ട് നിൽക്കരുത്. ഇതുപോലെ തെറ്റുകൾ ചെയ്യുമ്പോൾ ഇതുപോലുള്ള തർക്കങ്ങൾ ഉണ്ടാകുന്നത് മനഃപൂർവ്വമാണെന്ന് ആലോചിച്ച് ഇവർ മനഃപൂർവ്വം തന്നെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ്. മറ്റുള്ളവർ അതിൽ ഇരയാകുന്നു എന്നതാണ് അതിൻ്റെ പ്രശ്നം. ആ ഇരയാക്കപ്പെടുക എന്നത് ഇവരുടെ എപ്പോഴുമുള്ള ഒരു ദ്വയാർത്ഥത്തിൽ സംസാരിക്കുന്ന വ്യക്തികളാണ്. അവർക്ക് അവരുടേതായ രീതിയിൽ സംസാരിക്കാനേ അറിയൂ. അപ്പോൾ ബസ്സുകാർക്ക് നിയമം അറിയില്ല. കാക്കി പോലും ഇട്ടുകൊണ്ടല്ല അവരൊന്നും പൊതുജനങ്ങളെ കണ്ടിരിക്കുന്നത്. അതൊക്കെ ഒരു തെളിവാണ്. അത് കാരണം ആ ബസ്സിൻ്റെ പേര് വ്യക്തമല്ലെങ്കിലും ഏതോ ഒരു റൂട്ടിലേക്ക് പോകുന്ന, കോഴിക്കോട് ഭാഗത്ത് എവിടെയോ റൂട്ടിൽ പോകുന്ന, അവിടുത്തെ പാലത്തുനിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടാണോ അങ്ങോട്ട് പോകുന്നതാണോ എന്ന് നമുക്കറിയില്ല. ബസ് സ്റ്റാൻഡ് ഭാഗത്ത് പോവുകയാണോ അല്ല ഏതോ വേറെ റൂട്ടിലേക്ക് പോകുന്ന ബസ്സാണോ എന്ന് നമുക്കറിയാം. കോഴിക്കോടേക്ക് പോകുന്നതല്ല, മറ്റേതോ റൂട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ബസ്സാണ് മുട കാണിച്ചത്. അതായത് ഇപ്പുറത്തെ ഈ നമ്മൾ ഇരിക്കുന്ന ഭാഗത്താണെങ്കിൽ ഇടത് ഭാഗമാണെങ്കിൽ വലത് ഭാഗത്തെ ലൈനിൽ നിന്ന് ഇടത് ഭാഗത്തേക്കാണ് ബസ് നിർത്തിയിട്ടിരിക്കുന്നത്. അപ്പോൾ ബസ് റോങ് സൈഡിൽ വന്നാണ് ഓവർടേക്ക് ചെയ്തത്. അപ്പോൾ റോങ് സൈഡിൽ വന്ന് ഓവർടേക്ക് ചെയ്യുമ്പോൾ ബസ്സായാലും ലോറി ആയാലും ഇന്നത്തെ ഹെവി വെഹിക്കിൾസ് സാധാരണക്കാരെ വളരെ വലിയ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. ഇവിടുത്തെ എല്ലാവരും തിരിച്ചറിയണം, നമ്മളൊക്കെ ഒരു യൂട്യൂബൊക്കെ ചെയ്യുന്നത് നല്ലതിനു വേണ്ടിയാണ്. ഈ രാജ്യത്തിൻ്റെ മോട്ടിവേഷനാക്കി മാത്രം കണ്ടുകൊണ്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ആരെയും നന്നാക്കണമെന്ന പൂർണ്ണമായ ഉത്തരവാദിത്വം നമുക്കില്ല. പക്ഷെ അവർ ചെയ്യുന്ന ഈ നാട്ടിൽ നടക്കുന്ന മിക്ക കാര്യവും ഇങ്ങനത്തെ കാര്യങ്ങളാണ്, തർക്കങ്ങളും. ഇതിപ്പോ എവിടെയാണ് ഇല്ലാത്തത്? അപ്പോൾ ഒരു ബസ് റൂട്ടിന്റെ കാര്യത്തിൽ ഇത്രയും വലിയ തർക്കം ഉണ്ടായിരിക്കുകയാണ്. ആ ഒരു തർക്കം ഒഴിവായിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടാവും. പക്ഷെ നമ്മുടെയൊക്കെ മനസ്സിൽ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വലിയൊരു വിങ്ങലുണ്ട്. കാരണം നമ്മളൊക്കെ യാത്രക്കാരാണല്ലോ. നമുക്ക് മറ്റു രാജ്യത്തേക്ക് പോകണമെങ്കിലും മറ്റേതെങ്കിലും ഇപ്പൊ കോഴിക്കോട് പോകണമെങ്കിലും ഇങ്ങനത്തെയൊക്കെ അവസ്ഥ വരുമ്പോൾ നമുക്കൊരു ബസ്സിനെയാണ് നമുക്ക് പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് ബസ് യാത്ര ചെയ്യണമെന്ന് നമുക്ക് തോന്നും. ആ ഒരു ബസ് എന്ന് പറയുന്നവർ ഇങ്ങനെ ചെയ്യും, നമുക്ക് ആ ബസ്സുകാരോടുള്ള വിശ്വാസം ഇല്ലാതാവും. പിന്നെ ബസ്സിൽ കയറാനുള്ള പേടി, ആശങ്ക, ഇവർ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടാണല്ലോ ഡ്രൈവിംഗ് ചെയ്യുന്നത് എന്നത് നമുക്കൊരു മനഃപൂർവ്വമായി ഉണ്ടാക്കുന്ന ഇൻസിഡൻ്റായി മാറും. അപ്പോൾ ഇത് കേസായി വള്ളിയായി ഒരു വള്ളിക്കെട്ടാക്കി മാറ്റി ഇത് ജനങ്ങളിൽ നിന്ന് ഉടുക്കാനുള്ള വകയുണ്ടാക്കിയിട്ടുണ്ട്. ജനങ്ങൾ പലരും പറഞ്ഞിട്ടും ബസ്സുകാർ ഗൗനിക്കുന്നേയില്ല. അവസാനമാണ് അവരുടെ ക്ഷമയുടെ നെല്ലിപ്പല കണ്ടിട്ടായിരിക്കും അവർ മാറ്റിയിട്ടുണ്ടാകുന്നത്. കാറുകാർ നിരപരാധികളാണ്. കാരണം കാറുകാർക്കറിയാം എങ്ങോട്ടാണ് പോകേണ്ടത്, എങ്ങോട്ടേക്കാണ് തിരിക്കേണ്ടത്. ആ ഒരു ചങ്കൂറ്റം എനിക്കിഷ്ടപ്പെട്ടു. ഈ ബസ്സുകാരോടൊക്കെ ഇങ്ങനെ പറയാൻ നമുക്ക് ധൈര്യം കിട്ടത്തില്ല. പക്ഷെ ചിലർ പറയുന്നത് കാണുമ്പോൾ ഇവരുടെ ഈ ഒരു ഇങ്ങനെയായിരിക്കാം ഒരു പൗരൻ, ഇങ്ങനെയൊക്കെ തർക്കത്തിൽ നമ്മൾ എങ്ങനെ അവരെ ഹാൻഡിൽ ചെയ്യുമെന്നുള്ള സംശയമാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഇൻസിഡൻറ്റ് കാരണം നമുക്ക് നാളെ എന്തെങ്കിലും ഇതുപോലെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാകുമ്പോൾ നമുക്ക് ചോദിക്കാൻ ഒരു ധൈര്യം നമുക്ക് സാധാരണക്കാർക്കുണ്ടാവണം. ഇല്ലെങ്കിൽ നിയമപാലകർ പോലും ഇടപെട്ടിട്ടില്ലെങ്കിൽ നമുക്ക് മാറും. പക്ഷെ അതൊന്നും അങ്ങനെ ഒരു വള്ളി ബസ്സുകാർ തന്നെ കേസും വള്ളി. പക്ഷെ ആ കാറാറ് ഒട്ടും പിന്നോട്ടല്ലാതെ മുന്നോട്ട് തന്നെ പോകണം എന്നുള്ള ആ ഒരു വാശി രണ്ടു പേർക്കും ഉണ്ടായി. പിന്നിലേക്ക് റിവേഴ്സ് എടുക്കില്ല എന്ന ആ ഒരു അധികാരം ബസ്സുകാർ എടുത്തു. പക്ഷെ അതൊരു ഓവറായുള്ള എക്സ്പ്രഷനായിരുന്നു അവർ ചെയ്തത്. അതുകൊണ്ട് അവർക്ക് അതിൽ നിന്ന് നീതിയില്ല. അത് അവരുടെ വിധിയാണ്. അവർ ചെയ്യേണ്ടത് അവർ ചെയ്തിട്ടില്ലെങ്കിൽ വിധിയിൽ ഒടുങ്ങുക എന്ന് പറഞ്ഞു. ഇതാണ് ബസ്സുകാർക്ക് പറ്റിയത്. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുമെന്ന ചൊല്ലിൽ അവസാനിക്കുകയാണ് ഈ കണ്ടന്റ്. കാരണം ഇതാണ് നമ്മുടെ ജനാധിപത്യം എന്ന് പറയുന്നത്.